Is now ready for departure from platform number 5. Wish you all a very happy and
എൻജിൻ ഘടിപ്പിക്കവേ കൊല്ലം ചെന്നൈ എഗ്മോർ എക്സ്പ്രസിന് തീപിടുത്തം. പുനലൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോഴാണ് പിൻഭാഗത്തെ എഞ്ചിന് തീപിടുത്തമുണ്ടായത്. പുനലൂർ മുതൽ ചെങ്കോട്ട വരെ കയറ്റമായതിനാൽ പിൻഭാഗത്ത് ഒരു എഞ്ചിൻ ഘടിപ്പിക്കും. ഈ എഞ്ചിൻ ഘടിപ്പിക്കുമ്പോഴാണ് വലിയ രീതിയിൽ പുക ഉയരുകയും തീപിടുത്തമുണ്ടാവുകയും ചെയ്തത്. ഇന്നുച്ചയ്ക്ക് 1 മണിയോട് കൂടിയാണ് സംഭവം. വലിയ രീതിയിൽ പുകയും തീയും ഉയർന്നതിനെ തുടർന്ന് റെയിൽവേ ജീവനക്കാരും യാത്രക്കാരും പരിഭ്രാന്തിയിലായി. തുടർന്ന് റെയിൽവേ ജീവനക്കാർ തീയണച്ചു. അതുകൊണ്ട് തന്നെ കൊല്ലം ചെന്നൈ എഗ്മോർ എക്സ്പ്രസ് അരമണിക്കൂർ വൈകിയാണ് ഓടിയത്. കൊല്ലം ചെന്നൈ എഗ്മോർ എക്സ്പ്രസിന്റെ മുൻഭാഗത്ത് ഇലക്ട്രിക് എഞ്ചിനും പിൻഭാഗത്ത് ഡീസൽ എഞ്ചിനുമാണ് ഘടിപ്പിച്ചിട്ടുള്ളത്. ഈ സംഭവത്തെ തുടർന്ന് മറ്റു ട്രെയിനുകളെല്ലാം വൈകിയാണ് ഓടുന്നത്. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.